സ്ത്രീകൾക്ക് പലപ്പോഴും തൊഴിലിടങ്ങളിലേക്ക്, പർട്ടിക്കുലർലി പബ്ലിക്കോ പ്രൈവറ്റോ ആയിട്ടുള്ള തൊഴിലിടങ്ങളിലേക്ക് പ്രവേശനം മാത്രമേ ഒരു 1920s തൊട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ആ സ്ഥലങ്ങളെ ഒന്നും വുമൺ ഫ്രണ്ട്ലി ആക്കാനും, ഈ വുമൺ ഫ്രണ്ട്ലി എന്നുള്ള ടേം തന്നെ തെറ്റാണ്, ആക്ച്വലി പറയേണ്ടത് ഹ്യൂമൻ ഫ്രണ്ട്ലി എന്നാണ്. ആ സ്ഥലങ്ങളെല്ലാം കുറെ കൂടെ ഹ്യൂമൻ റൈറ്റ്സ് ഉള്ള സ്ഥലങ്ങളാക്കി മാറ്റാൻ നമ്മൾ ഒട്ടുമേ പരിശ്രമിച്ചിട്ടില്ല. അതിപ്പോ ഗവൺമെന്റ് ഓഫീസുകളിൽ പോഷ്, വിശാഖ ഗൈഡ് ലൈൻസ് ഒന്നും അത് കഴിഞ്ഞ് പോഷ് ആക്ട് വരികയാണ്, Prevention of Sexual Harassment Act വരികയാണ്. അതിനു മുമ്പേ തന്നെ വിശാഖ ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട് 10 സ്ത്രീകളെങ്കിലും ഉള്ള സ്ഥലത്ത് ICC വേണമെന്ന്. സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന പർട്ടിക്കുലർലി റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള സ്ത്രീകൾ ഉള്ള സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള ക്രഷ് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ എത്ര സ്ഥാപനങ്ങളിൽ ഇതുണ്ട്? അതിനെയൊക്കെ നമ്മൾ വളരെ ലാഘവത്തോടെയാണ്. അതായത് സ്ത്രീ സ്ത്രീയുടെ എല്ലാ ജോലികളും ചെയ്യണം. അതായത് ഇപ്പം എൻ്റെ അമ്മയുടെ ഒക്കെ ജനറേഷൻ, എൻ്റെ ജനറേഷനിൽ കുറച്ചെങ്കിലും വ്യത്യാസം വന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ വ്യത്യാസം വരാത്ത ഒരുപാട് പേരെയും, എൻ്റെ സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ പോലും വ്യത്യാസം വരാത്ത ഒരുപാട് പേരെ ഞാൻ കാണുമ്പം ഞാനിപ്പോ പണ്ടുണ്ടായിരുന്ന എൻ്റെ ഒരു അർബൻ സെൻട്രിസം കുറെയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് ഞാൻ പറയാറുണ്ട്, എൻ്റെ അമ്മയൊക്കെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തിട്ടാണ് വെളിയിൽ വർക്കിംഗ് വുമൺ ആയിരുന്നു എൻ്റെ അമ്മ. അപ്പം ഒരു ഓഫീസിലുള്ള മെയിലായിട്ടുള്ള ഒരു വർക്കർ ചെയ്യുന്ന എല്ലാ ജോലിയും ചെയ്യും. വീട്ടിൽ വന്നിട്ട് വീട്ടുപണി മുഴുവനും അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഡബിൾ the work ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ സമൂഹം ഇന്നും അങ്ങനെ ചെയ്യുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ടായിരിക്കും. സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാല്, പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ആൻഡ്രോസെൻട്രിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തില് ആണുങ്ങളുടെ ഒരു പ്രിവിലേജസിനും യാതൊരുവിധ കോട്ടവും സംഭവിക്കാതെ സ്ത്രീകൾക്ക് ആക്സസ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ ആക്സസ് കൊടുത്തപ്പോൾ സ്ത്രീക്ക് ഡബിൾ the work ചെയ്യേണ്ടി വന്നു. ആണുങ്ങൾ അവരുടെ പ്രിവിലേജസ് ഒട്ടും തന്നെ ചെക്ക് ചെയ്തില്ല. അത് വിട്ടുകൊടുക്കാൻ, അത് എന്താണ് അണുവിട പോലും വിട്ടുകൊടുക്കാൻ റെഡി ആയിട്ടുമില്ല. പക്ഷെ ഇങ്ങനെ കേറി വന്ന സ്ത്രീകൾ അവരുടെ മക്കളെ കുറെ കൂടെ എന്താണ് കുറെ കൂടെ അവെയർ ആയിട്ട് വളർത്തി, കുറെ കൂടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ വന്നു. അപ്പൊ അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങി ഈ പ്രിവിലേജസിനെ. അതിന്റെ റിസൾട്ടായിട്ടാണ് ഈ ഇതുപോലെയുള്ള മൂവ്മെന്റുകൾ വരുന്നത്. പക്ഷെ ഈ ആണധികാരം ഒരിക്കലും ചെക്ക് ചെയ്യപ്പെടാത്തത് കൊണ്ട് തന്നെ വർക്ക് പ്ലേസ് ഒരു ആണിടമായിട്ടാണ് ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മിക്ക കമ്മിറ്റികളിലും ബോർഡുകളിലുമൊക്കെ ഈ നിരന്തരമായിട്ടുള്ള സ്ത്രീ മൂവ്മെന്റുകൾ കാരണം ഒരു സ്ത്രീയൊക്കെ നിങ്ങൾ ഏതെങ്കിലും പൊട്ടും പൊടിയും പോലെ കാണുന്നതല്ലാതെ ഇപ്പോഴും നമ്മൾ ഈ 1078 സ്ത്രീകളും 1000 ആണുങ്ങളും ആണെന്ന് തോന്നുന്നു നമ്മുടെ ജനസംഖ്യാ പ്രപ്പോർഷൻ കേരളത്തിൽ പോലും. എന്നിട്ട് പോലും അധികാര ശ്രേണികളിൽ മുകളിലോട്ടുള്ള എല്ലാ ലാഡറിന്റെ എല്ലാ റങ്സിലും നമ്മൾ കാണുന്നത് പുരുഷന്മാരെ മാത്രമാണ്. അതിന് യാതൊരു വിധത്തിലുള്ള പാർട്ടിയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിൽ ലുള്ള പ്രൈവറ്റ്, പബ്ലിക്, ക്യാപിറ്റലിസ്റ്റ്, ഗവൺമെന്റ് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളില്ലാത്ത രീതിയിൽ ഇത് മുഴുവനും തന്നെ ആണിടങ്ങളായിട്ട് നിൽക്കുകയാണ്. ഈ ആണുങ്ങൾ ഒരിക്കലും സ്ത്രീ സുരക്ഷയെക്കുറിച്ച്, കാരണം അവരുടെ ലോകം മുഴുവൻ ആൺചിന്തകളാൽ നിറഞ്ഞ ലോകമാണ്. അവരിതിലേക്ക് നിയമിക്കുന്ന സ്ത്രീകൾ ഈക്വലി പേട്രിയാർക്കൽ ആയിട്ടുള്ള സ്ത്രീകളാണ്. സ്ത്രീ പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന സ്ത്രീകളെ ആയിരിക്കില്ല ഇവർ പലപ്പോഴും ഇവരുടെ ബോർഡുകളിലും പാനലുകളിലും കമ്മിറ്റികളിലും ഇടുന്നത്. അല്ലെങ്കിൽ അവർക്കെതിരെ ഒച്ചയുയർത്തുന്ന സ്ത്രീകളെ അവരൊരിക്കലും ചൂസും ചെയ്യുന്നില്ല. അതും 9 പുരുഷൻ 10 പേരുടെ ഒരു ബോർഡില് ഒരു സ്ത്രീ മാത്രം ഇരിക്കുമ്പോൾ ഈ 9 പേർക്കെതിരെയാണ് ഈ സ്ത്രീ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. Which itself is very എന്താണ് ഒരു പാരഡോക്സിക്കൽ സിറ്റുവേഷനിലാണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സ്ത്രീ സുരക്ഷ എന്നുള്ളത് ചിന്തിച്ചിട്ട് പോലും, ഞാൻ ഈ പല ഫിലിം മേക്കേഴ്സിനോട് സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഇവരുടെ ചിന്തയിലെ സ്ത്രീ സുരക്ഷ എന്നുള്ള ഒരു കാര്യം വരുന്നതേ ഇല്ല എന്നുള്ളത്. അവർക്ക് എങ്ങനെയെങ്കിലും സിനിമ നടന്നാൽ മതി, നമ്മളറിയില്ല ആരെ കൊന്നിട്ടാണെങ്കിലും സിനിമ നടന്നാൽ മതി എന്നുള്ള ഈ ആർട്ട് ഫോർ ആർട്ട് സേക്കിന്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന, അതിന്റെ പല പല ഡിഗ്രിയിൽ നിൽക്കുന്ന ഫിലിം മേക്കേഴ്സിനെയാണ് ഞാൻ അൺഫോർച്ചുനേറ്റ്ലി കണ്ടിട്ടുള്ളത്.